ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഞാനിന്ന് ചെറിയൊരു പാട്ട് നിങ്ങൾക്ക് കേട്ടാൽ തോന്നുമെന്നറിയില്ല, എന്നാലും എനിക്ക് പാട്ട് എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് എത്ര പാടിയാലും മതിയാവില്ല. അത് ഞാൻ എന്ത് ജോലി എടുക്കുകയാണെങ്കിലും അതിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പാടും. അത് എന്താ പറയുക, നമ്മളൊരു ഹോബി ഉണ്ടാവുമല്ലോ. എന്റെ ഹോബി പാടി നടക്കുക, അത് തന്നെയാണ് എനിക്കിഷ്ടം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ നമുക്ക് പാട്ട് പാടി നടക്കുക. പക്ഷേ എല്ലാ പിന്നെ എന്താ പറയുക, സംഗതികളൊന്നും എനിക്ക് വല്ലാതെ കിട്ടില്ല. എന്നാലും
ഒരിത്തിരിനേരം പൊന്നുപ്പാന്റെ നിഴലാവണം, റുഹടരോളമുപ്പാന്റെ പൂമോളാവണം. ഒരിത്തിരിനേരം പൊന്നുപ്പാന്റെ നിഴലാവണം, റുഹടരോളമുപ്പാന്റെ പൂമോളാവണം. സങ്കടങ്ങൾ അലക്കടല് പോലെ വന്നാലും തളരാത്ത, വെന്തുരുകും വെയിലേറ്റാലും കണ്ണൊട്ടും നിറയാത്ത ഉപ്പാന്റെ പൂമോളായി ജീവിക്കണം. എനിക്ക് ഉപ്പാന്റെ പൂമോളായി ജീവിക്കണം. ഉപ്പാന്റെ വാണിടേണം.